TV Prasad ആയിരിക്കും ഞങ്ങൾക്കൊപ്പം ഏറ്റവും കൂടുതൽ മാപ്ര എന്ന വിളി സാമൂഹിക മാധ്യമങ്ങളിലൂടെ കേട്ടത്.
AKG centre ആക്രമണം നടന്ന രണ്ടാം ദിവസം തന്നെ പോലീസിന് വ്യക്തമായ സൂചനകൾ കിട്ടിയിരുന്നു എന്നാണ് പുറത്തുവരുന്ന വിവരം.
ആ, എന്നിട്ട് എന്നിട്ട് എന്നിട്ട്?
പക്ഷേ തട്ടുകടക്കാരന്റെ പ്രാദേശിക CPM ബന്ധം തിരിച്ചറിഞ്ഞതോടെ ആ വഴിക്കുള്ള അന്വേഷണം നിർത്താൻ ഒരു ഉന്നത പോലീസ് ഉദ്യോഗസ്ഥൻ നിർദ്ദേശിച്ചു എന്നാണ് വിവരം.
ഒത്തില്ല, എന്താണ് ഒത്തില്ല.
തന്നെ എന്നെ CID Mapra എന്നൊക്കെ ചിലർ വിളിക്കാറുണ്ട്. അതിലെല്ലാം സന്തോഷമേ ഉള്ളൂ. ഇപ്പോൾ അരുണ് പറഞ്ഞു തുടങ്ങിയതുപോലെ മാപ്ര എന്നുള്ള വിളി ഏറ്റവും കൂടുതൽ വിളിച്ച് കേട്ടിട്ടുണ്ട്. അപ്പോൾ 13 വർഷം ഏഷ്യാനെറ്റിൽ ജോലി ചെയ്ത് 13 വർഷം കേൾക്കുന്നതിനേക്കാളും വലിയ തെറിവിളി ഈ ഒരു വർഷത്തിനിടയിൽ കിട്ടിയിട്ടുണ്ട് എന്നുള്ളത് എന്നെ സംബന്ധിച്ചിടത്തോളം അംഗീകാരം തന്നെയാണ്.
സ്വാഭാവികം.
കാരണം അത്രത്തോളം ഇതെല്ലാം എത്തേണ്ടടുത്ത് എത്തി എന്നതാണ് ഏറ്റവും സന്തോഷമുള്ള കാര്യം.
AKG centre ആക്രമണ കേസിൽ ഒളിവിലായിരുന്ന രണ്ടാം പ്രതി അറസ്റ്റിലായിട്ടുണ്ട്. പിടിയിലായ സുഹൈൽ ഷാജഹാൻ K സുധാകരന്റെ അടുത്ത അനുയായിയാണ്.
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ.
ഇങ്ങോട്ടേക്ക് വരുമ്പോൾ പ്രതീക്ഷിച്ചതിൽ എത്രയോ അപ്പുറം കിട്ടി എന്നുള്ളതാണ്.